നമസ്കാരം. ഒരുപാട് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് അലട്ടുന്ന ആളാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഞാൻ ആ, ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. ലോ ഓഫ് അട്രാക്ഷൻ്റെ three six nine method of manifestation. Manifestation എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമായിരിക്കും. അതിൻ്റെ three six nine method of manifestation എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്കിനിയും വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, സ്വാഭാവികമായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. എന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് അത്രയും സന്തോഷം.
ഷോർട്ട് ടേം ആയിട്ടുള്ള മാനിഫെസ്റ്റേഷന്റെ ഒരു പുതിയ ടെക്നിക്കാണ് three six nine method of manifestation. നമുക്കിപ്പോൾ നടക്കേണ്ട ഒരു ആഗ്രഹമോ ആവശ്യമോ ഒരു വെള്ള പേപ്പറിലോ ബുക്കിലോ എഴുതണം. അത് വെറുതെ എഴുതിയാൽ പോരാ. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് എഴുതണം. രാവിലെ മൂന്ന് വട്ടം. ഞാനൊരു എക്സാമ്പിൾ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മൂന്ന് പ്രാവശ്യം എഴുതിയതിനു ശേഷം ആ മൂന്നില് ടിക്ക് ചെയ്യുക. ആദ്യം ചെറിയ ചെറിയ ഗോളൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് ചെയ്യുക. ആദ്യമേ ഒരു മുപ്പത് കിലോ കുറയട്ടെ എന്നൊക്കെ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് കിലോ കുറയുമായിരിക്കും. അത് അസുഖം വന്നിട്ടായിരിക്കും കുറയുന്നത്. അടുത്ത് ചെയ്യേണ്ടത് നിങ്ങൾ ആറ് പ്രാവശ്യം എഴുതുക. അത് ഉച്ചയ്ക്ക് വേണം എഴുതാൻ. ആറ് പ്രാവശ്യം ഇതേ കാര്യം നമ്മൾ ആഗ്രഹിച്ചിട്ട് ആറ് പ്രാവശ്യം എഴുതുക. ആറ് പ്രാവശ്യം എഴുതിയതിനു ശേഷം നിങ്ങൾ ആറിൽ ടിക്ക് ചെയ്യുക. അടുത്ത് ഒൻപത് പ്രാവശ്യം എഴുതുക. ഒൻപത് പ്രാവശ്യം ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോൾ എഴുതുക. എഴുതി കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം പ്രപഞ്ചശക്തി ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മര്യാദയ്ക്ക് കിടന്നുറങ്ങിയാൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഉറപ്പായിട്ടും നടക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ദിവസം കഴിഞ്ഞ് ഈ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാവുന്നതാണ്. ഇനിയും ഒരുപാട് ടെക്നിക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ ദയവായി എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.